എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Cari Fresh Hyper Market, Dubai Mall, Edakkara.
Wandoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി കോൺഗ്രസിൽ നിന്നും ആരായാലും സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം മുസ്ലിം ലീഗിന് വേണമെന്ന് യൂത്ത് ലീഗ്. കോൺഗ്രസ് പ്രതിനിധി പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുന്നപ്പോൾ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം കോൺഗ്രസിന് ആയിരുന്നെങ്കിൽ ലീഗ് പ്രതിനിധി പ്രസിഡന്റ് സ്ഥാനത്തെത്തിയതോടെ അത് പാർട്ടിക്ക് അവകാശപ്പെട്ടതാണെന്നും മുസ്ലിം youth league Wandoor panchayat committee president Siraj Thullissery പറഞ്ഞു.
നാളെ രാവിലെ നടക്കുന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ ഇതുവരെയും തീരുമാനിക്കാൻ കഴിയാതെ തല പുകയ്ക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കുന്ന ആവശ്യവുമായാണ് മുസ്ലിം യൂത്ത് ലീഗ് രംഗത്തെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിലേറെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കസേരയിലിരുന്ന കോൺഗ്രസിന് യു ഡി എഫിന് ലഭിച്ച ഏക സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനവും ലഭിച്ചിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചപ്പോൾ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം പാർട്ടിക്ക് ലഭിക്കണമെന്നാണ് യൂത്ത് ലീഗിന്റെ ആവശ്യം. മുന്നണിക്കുണ്ടാവുന്ന ലാഭനഷ്ടങ്ങൾ ഇരു പാർട്ടികളും സഹിക്കണമെന്നാണ് യൂത്ത് ലീഗ് പറയുന്നത്. ഈ ആവശ്യം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും പാർട്ടിക്ക് ലഭിക്കുന്ന പക്ഷം ഉചിതമായ തീരുമാനമെടുക്കുമെന്നും യൂത്ത് ലീഗ് ഭാരവാഹികൾ പറഞ്ഞു. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം secretary C T cherry, panchayat committee treasurer Mujeeb Kalathingal, secretary E P Fasal എന്നിവരും കൂടെയുണ്ടായിരുന്നു. News bureau, Wandoor.
Real fruit power, real juices from Dabur.